നിങ്ങൾ ഈ കോക്കാച്ചി ചന്ദ്രൻ എന്നല്ലേ പേര്? അതിന്റെ ഒരു ഭാഗം വേണമെങ്കിൽ ഒഴിവാക്കായിരുന്നു.
കോക്കാച്ചി എന്നുള്ള ഭാഗമായിരിക്കും.
അല്ല, ചന്ദ്രൻ ഒഴിവാക്കായിരുന്നു. അതൊരു വെച്ചുകെട്ട് പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും.
എടാ, താൻ അങ്ങനെ കളിയാക്കിയൊന്നും വേണ്ട. എന്നെ കുറിച്ച് തനിക്ക് വ്യക്തമായിട്ട് അറിയാൻ പാടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കളിയാക്കുന്നത്.
ആ, എന്താ എന്താ അറിയാൻ മേലാത്ത?
എടോ, അറിയാവോ, ഞാനൊരു തൂലിക പടവാളാക്കിയ കവിയാണ്.
ആ.
ഹേ,
എന്നിട്ടോ?
തൂലിക പടവാള.
ഹർത്താലിന്റെ അന്ന് പോലീസ് പിടിച്ചു.
എന്നാത്തിന്?
പടവാള് മാരകായുധാന്ന് പറഞ്ഞ് പിടിച്ചിട്ടുണ്ട്.
അത് ശരി. അല്ല, ഞാൻ ഈ സാധാരണ ഇങ്ങനെ കേൾക്കാറുണ്ട്, എല്ലാ കവികൾക്കും ഒരു തൂലികാനാമം ഉണ്ടല്ലോ.
എനിക്കുണ്ടല്ലോ തൂലിക നാമം.
നിങ്ങളുടെ തൂലികാനാമം എന്താണ്?
എന്റെ തൂലിക നാമം ലെക്സി.
ലക്സിയോ?
ആ, ദേ, ഇതാണ് എന്റെ തൂലിക.
അതെന്താണ്?
ഇല്ല, എഴുതി വെച്ചിട്ടുണ്ട് ലെക്സി. അഞ്ചു രൂപയുള്ളൂ. എന്ത് തോന്നിയവാസം വേണം എഴുതി പഠിക്കും. പിന്നെ ഒരു കാര്യമുള്ളൂ, എഴുതാനുള്ള പേപ്പർ നമ്മൾ കണ്ടുപിടിക്കണം.
ആ,
അങ്ങയുടെ നാമധേയം എന്താണ്?
കേമന മോഹനൻ.
സ്വയം അങ്ങ് തീരുമാനിച്ചു, കേമനാ മോഹൻ എന്ന്.
എന്നത് ഞ- ഞാൻ കേമന എന്നല്ല പറഞ്ഞത്, കെ മനോമോഹനൻ, അതാണ് എന്റെ പേര്, കെ മനോമോഹനൻ.
പിന്നെ പേര് കേട്ടാത്തൊന്നും ജഡ്ജിയാണ് പണി, ആക്രിപ്പണി.
നിങ്ങൾ ഈ ആക്രിയുടെ കേസ് പറഞ്ഞ ഞങ്ങളെ കളിയാക്കാൻ വേണ്ടി നിൽക്കല്ലേ. ഞാൻ ശരിക്കും പറഞ്ഞ എന്റെ ഉള്ളിൽ മുഴുവനുണ്ട് കലാകൃതിയുള്ള ഒരു മനുഷ്യനാണ് ഞാൻ.